പ്രദീപ് കുരുൾക്കർ എന്നു പേരുള്ള ഡി ആർ ഡി ഒയിലെ ഒരു സയൻറ്റിസ്റ്റ്, അത് ഏതോ രാജ്യത്തിരുന്ന് ഏതോ ഒരു ഫേക്ക് I D ഉപയോഗിച്ചിട്ട് ഇ- ഇയാളെ ഇയാളുടെ കയ്യിൽ നിന്ന് പ്രധാനപ്പെട്ട വിവരങ്ങൾ ചോർത്തിയെടുത്തിട്ടുണ്ട്.
വിവരങ്ങളൊക്കെ അതെ,
നമ്മൾ ഭയങ്കര രസമുള്ളൊരു കഥയുണ്ട്. ഒരു പാകിസ്ഥാനിലെ ഇന്ത്യൻ എംബസിയിൽ ജോലി ചെയ്തിരുന്ന മാധുരി ഗുപ്ത എന്ന് പറയുന്ന ഒരു ഡിപ്ലോമാറ്റ് ഉണ്ടായിരുന്നു. അവർക്ക് അന്ന് അന്ന് തന്നെ അമ്പത് വയസ്സിന് അറുപത് വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ട്. അവരെ ട്രാപ്പിലാക്കിയത് മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അതായത് ഒരു പുസ്തകപ്രേമിയായിട്ട് ഇവരുടെ അടുത്ത് എത്തി എത്തുകയും അങ്ങനെ പുസ്തകങ്ങളെ പറ്റി സംസാരിക്കുകയും അവസാനം ഇവരുമായിട്ട് വളരെ ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിലാവുകയും ഇവർ സകല വിവരങ്ങളും ചോർത്തി കൊടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ ജ്യോതി മൽഹോത്രയെ ഹണി ട്രാപ്പിലാക്കിയിട്ട് പാകിസ്ഥാൻ എന്ത് കാര്യം എന്നൊരു ചോദ്യമുണ്ട്. കാരണം ജ്യോതി മൽഹോത്രയെ ഇങ്ങനെയുള്ള വിവരങ്ങൾ എങ്ങനെ അറിയാം? അതൊരു ക്വസ്റ്റ്യൻ ആണല്ലോ. ചോർത്തി കൊടുക്കാൻ പറ്റിയ രഹസ്യ വിവരങ്ങൾ ജ്യോതി മൽഹോത്രയ്ക്ക് കിട്ടുന്ന എവിടെ നിന്നാണ്? കാരണം അവരൊരു യൂട്യൂബറാണ്, ഒരു ഇൻഫ്ലുവൻസർ മാത്രമാണ്.
ഇൻഫ്ലുവൻസറാണ്. അതെ,
അപ്പോൾ ഇന്ത്യയുടെ ഔദ്യോഗിക രഹസ്യങ്ങൾ എങ്ങനെയാണ് ഇൻഫ്ലുവൻസർക്ക് മനസ്സിലാവുക? ഒരു ഇൻഫ്ലുവൻസറെ സ്വാധീനിച്ചാൽ എങ്ങനെയാണ് പാകിസ്ഥാന് ഈ ഔദ്യോഗിക വിവരങ്ങൾ ചോർന്ന് കിട്ടുക എന്നുള്ള കാര്യം ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ അത് ആ ചോർച്ചയാണല്ലോ ആദ്യം അടയ്ക്കേണ്ടത്.
അതെ.
ജ്യോതി മൽഹോത്രയെ പോലൊരു സാധാരണ യൂട്യൂബർക്ക് ഇന്ത്യയുടെ ഔദ്യോഗിക രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ പറ്റുന്ന ഔദ്യോഗിക രഹസ്യങ്ങൾ അവരറിയുന്നത് എങ്ങനെയാണ് എന്നൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ചോ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ഇവിടെ ഇന്ത്യ കേരളത്തിൽ ടൂറിസം വകുപ്പ് അവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ടൂറിസം വകുപ്പിൻ്റെ പ്രൊമോഷന് വേണ്ടി ഉപയോഗിച്ചു എന്ന് പറയുന്നു. അവർ മാത്രമല്ല, ധാരാളം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ടൂറിസം വകുപ്പ് അതിനുവേണ്ടി ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചും ടൂറിസം വകുപ്പിൻ്റെ പ്രൊമോഷൻസ് എന്താണ് പറയുക, ട്രഡീഷണൽ മാധ്യമങ്ങളേക്കാൾ സോഷ്യൽ മീഡിയയിലാണ് കൂടുതലായിട്ട് ഓടുക. അപ്പോൾ ഏറ്റവും നല്ല ഉദാഹരണം എഫ് തേർട്ടി ഫൈവ് വിമാനം വന്നപ്പോൾ അതിനെ വെച്ച് അവർ പ്രൊമോ ചെയ്തിട്ടുണ്ട്.
F thirty five.
അപ്പോൾ അങ്ങനെ നവീനമായ പല ആശയങ്ങളും ടൂറിസം പ്രൊമോഷന് വേണ്ടി സർക്കാർ ഉപയോഗിക്കുന്നുണ്ട്, ശരിയാണ്. അതിൽ jyoti malhotra ഉപയോഗിച്ചു. പക്ഷെ അവർ ഉപയോഗിക്കുന്ന സമയത്ത് ഇവർ ചാരവനിതയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിനോ ടൂറിസം വകുപ്പിനോ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനോ ആർക്കും അറിയില്ലല്ലോ. അറിയാതെ എങ്ങനെയാണ് ഇവർ ചാരവനിതയാണെന്ന് അറിയുന്നത്? ഇത് ഇത് ഇവർ ഈ ചാരപ്രവൃത്തി ചെയ്തു എന്ന് അന്വേഷണ ഏജൻസികൾ ആരോപിക്കപ്പെടുന്ന സമയത്ത് തന്നെയാണ് ഡൽഹിയിലുള്ള പാക് കോൺസുലേറ്റിൽ പോയത്. അവർക്കെങ്ങനെയാണ് പോകാൻ കഴിഞ്ഞത്? ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, ജ്യോതി മൽഹോത്രയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, അവർ ഏതെങ്കിലും ഔദ്യോഗിക രഹസ്യങ്ങൾ പാകിസ്ഥാൻ ചോർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ രഹസ്യങ്ങൾ അവരറിഞ്ഞത് എങ്ങനെയാണെന്നുള്ള ചോദ്യത്തിനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം എത്രയോ ടി ടി ബി വിവരങ്ങൾ, ഡിജിറ്റൽ രേഖകൾ അന്വേഷണ ഏജൻസികൾ സ്വീകരിച്ചു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്രയും നാൾ അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമ്മുടെ രഹസ്യാന്വേഷണ റഡാറിൽ പെടാ പെടാതിരുന്നത് എങ്ങനെയാണ്? അതിന് ഉത്തരം പറയേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഒരു യൂട്യൂബർ എത്രയോ ടി ബി ഡിജിറ്റൽ വിവരങ്ങൾ പാകിസ്ഥാൻ കൈമാറിയെന്ന് പറയുന്നു എങ്കിൽ ആ വിവരങ്ങൾ അവർ ശേഖരിക്കുന്ന സമയത്ത് നമ്മുടെ രഹസ്യാന്വേഷണ റഡാറുകൾ, നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ എന്ത് ചെയ്യുമായിരുന്നു? അങ്ങനൊരു ചോദ്യമുണ്ടല്ലോ. ഒരു സാധാരണ പൗരന്, മറ്റൊരു D R D O scientist അല്ലെങ്കിൽ ഒരു നയതന്ത്രജ്ഞ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്ക് രഹസ്യ വിവരങ്ങൾ അറിയാം. ഒരു സാധാരണ സിവിലിയൻ എങ്ങനെയാണ് ഔദ്യോഗിക രഹസ്യങ്ങൾ ഇത്രയും എന്താണ് ഒരു ഹാർഡ് ഡ്രൈവിൽ ശേഖരിക്കാൻ പാകത്തിനുള്ള വിവരങ്ങൾ എവിടെ നിന്ന് ശേഖരിച്ചു? ആ ചോദ്യത്തിനാണല്ലോ ആദ്യം മറുപടി കിട്ടേണ്ടത്. അതിനുശേഷം അവരെന്തിന് കേരളത്തിൽ വന്നു ക്വസ്റ്റ്യൻ ഉയർത്തുകയായിരിക്കും ഭംഗി.